Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് Chicken എങ്ങനെ ടേസ്റ്റോടുകൂടെ പാകം ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. Chicken റോസ്റ്റിന്റെ ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് നാരങ്ങ നീര് പുരട്ടി വെക്കണം. അരമണിക്കൂറെങ്കിലും നാരങ്ങ നീര് പുരട്ടിയതിനു ശേഷം roast തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ Chicken സോഫ്റ്റുമാകും. Chicken curry തയ്യാറാക്കിയെടുക്കുമ്പോൾ കറി തിളച്ചതിനു ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയെങ്കിൽ നമ്മുടെ കറിയിലെ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ആദ്യം തന്നെ ഉപ്പ് ചേർത്താൽ ചിക്കനിലെ വെള്ളമെല്ലാം പെട്ടെന്ന് ഇറങ്ങി വരും. ഉപ്പ് തിളച്ചതിനു ശേഷം ചേർക്കുകയാണെങ്കിൽ മസാലയെല്ലാം ചിക്കനിലോട്ട് പെട്ടെന്ന് പിടിക്കും. ഉപ്പ് ചേർത്തതിന് ശേഷം മാത്രമേ വെള്ളം മുഴുവനായി ഇറങ്ങി വരികയുള്ളൂ. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. തിളച്ചതിനു ശേഷം ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. Chicken കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത് അതിൽ ചേർത്തിട്ടുള്ള മസാലയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയുമെല്ലാം വറുത്ത് പൊടിച്ചതാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കറിയിൽ ചേർത്ത് കൊടുക്കുന്ന garam masala യും വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ് നല്ലത്. അഞ്ചോ ആറോ കറിക്ക് വേണ്ട garam masala മാത്രമേ ഒരേ സമയം തയ്യാറാക്കി വെക്കാവൂ. അല്ലെങ്കിൽ garam masala യുടെ സ്മെല്ല് കുറയും. ഇതുപോലെ തന്നെ Chicken കറിയിലെല്ലാം ചേർക്കുന്ന കുരുമുളക് ആവശ്യാനുസരണം അപ്പപ്പോൾ പൊടിച്ചെടുക്കുക. അങ്ങനെയെങ്കിൽ നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും കറിക്ക്. കറിയുടെ ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടി കസ്കസോ കാഷ്യൂനട്ടോ പേസ്റ്റ് ആക്കിയതിനു ശേഷം കറിയിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ Chicken curry നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കാം. കറിവേപ്പില ഉപയോഗിക്കുക. കറിക്ക് നല്ല സ്മെല്ലും ടേസ്റ്റും ഉണ്ടായിരിക്കും. Chicken കറിക്ക് വേണ്ടി ചെറിയ ഉള്ളിയോ സവാളയോ എല്ലാം വഴറ്റുന്ന സമയത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇത് നല്ല സോഫ്റ്റ് ആയി വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വരികയുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ ഗ്രേവി നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. Chicken fry ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് സമയം എണ്ണയിലിട്ട് fry ചെയ്തെടുക്കരുത്. Chicken ഹാർഡായി പോകും. സോഫ്റ്റ് Chicken ഫ്രൈക്ക് വേണ്ടി പാൻ fry ആണ് ഏറ്റവും നല്ലത്. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിനു ശേഷം Chicken അടുക്കി വെക്കുക. അതിനുശേഷം അടച്ചു വെച്ച് fry ചെയ്തെടുക്കാം. അങ്ങനെയെങ്കിൽ Chicken നല്ല സോഫ്റ്റ് ആയിരിക്കും. ഓയിൽ fry ആണ് ചെയ്യുന്നതെങ്കിൽ നല്ല സ്മെല്ലിന് വേണ്ടി അവസാനമായി കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇത് ചിക്കന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും.